Shri Muhammad Mohsin.
Sir, നമ്മുടെ രാജ്യത്ത് താരതമ്യേന ഏറ്റവും കെട്ടുറപ്പോടുകൂടി ജനകീയമായി പ്രവർത്തിക്കുന്ന മേഖലയാണ് Kerala ത്തിലെ സഹകരണ മേഖല. എന്നാൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ അത് വളരെ പർവ്വതീകരിച്ചുകൊണ്ട് ഈ മേഖലയിൽ നിക്ഷേപം നടത്തുന്ന ആളുകൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. സർക്കാർ കാര്യക്ഷമമായി അതിലിടപെട്ടിട്ടുണ്ട്. എൻ്റെ ചോദ്യം, പല കാരണങ്ങൾ കൊണ്ട് ഏഹ്, നഷ്ടത്തിലായിട്ടുള്ള സഹകരണ ബാങ്കുകൾ, ആ സഹകരണ ബാങ്കുകളെ ഏഹ്, പിന്നെ ആ- ആ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഒഴിവാ ഒഴിവാക്കി പുനരുജ്ജീവിപ്പിക്കാനും അതോടൊപ്പം നിക്ഷേപകർക്ക് അവരുടെ പണം ലഭ്യമാക്കാനും അത് ഉറപ്പുവരുത്താനുമുള്ള സംവിധാനം ഏഹ്, ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
സമീപകാലത്തുണ്ടായ തരത്തിലുള്ള പ്രശ്നങ്ങളടക്കം പരിശോധിച്ച് അതിന് പരിഹാരമെന്ന രൂപത്തിൽ പുതിയതായി കൊണ്ടുവന്ന നിയമത്തിൽ തന്നെ പുനരുദ്ധാരണ നിധി സ്കീമിന് രൂപം കൊടുത്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഗവർണർ. ഇപ്പോൾ അത് ബില്ല് ഒപ്പുവെച്ച് തന്നു, നോട്ടിഫൈ ചെയ്തു. ഇതിൻ്റെ അതിൻ്റെ ചട്ടം കൂടി നമുക്ക് രൂപം കൊടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ജൂലൈ അവസാനത്തോടു കൂടി ആ ബില്ലിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതോടെ ഈ പുനരുദ്ധാരണ പദ്ധതിക്ക് രൂപം കൊടുക്കാൻ കഴിയും. ഒപ്പം തന്നെ നിക്ഷേപ ഗ്യാരണ്ടി സ്കീമിൽ മുമ്പുണ്ടായിരുന്ന രണ്ട് ലക്ഷം രൂപ എന്നുള്ള അഞ്ച് ലക്ഷം രൂപയൊക്കെ വർദ്ധിപ്പിച്ച് അത് ലിക്വിഡേഷനിൽ പോകുമ്പോൾ മാത്രമല്ല, അതിനു മുമ്പ് തന്നെ ചില സംഘങ്ങൾ ക്രൈസിസ് വന്നാൽ അവരെ സഹായിക്കാനുള്ള പദ്ധതിയും ആവിഷ്കരിച്ചു കഴിഞ്ഞു.
Second question.
Sir, ഈ പല കാരണങ്ങൾ കൊണ്ട് വായ്പ എടുത്തിട്ട് തിരിച്ചടക്കാൻ പറ്റാത്ത ആളുകൾ, അവർക്ക് അത് തിരിച്ചടക്കാൻ ഇപ്പം നേരത്തെ വൺ ടൈം സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോഴും നിലവിൽ അതിൻ്റെ സംവിധാനങ്ങൾ ഉണ്ടോ? അത് എങ്ങനെയാണ് ആളുകൾക്കത് പ്രയോജനപ്പെടുത്താൻ പറ്റുക എന്നുള്ളതും, അതോടൊപ്പം റിസ്ക് ഫണ്ട്, ഇപ്പോൾ ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ സ്ഥിരമായി തിരിച്ചടച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണത് അയാൾക്ക് കിട്ടുള്ളൂ. എന്നാൽ അയാൾ ആശുപത്രിയിലായിരുന്നു, കുറച്ചു കാലം അടക്കാൻ പറ്റിയില്ല, ഒരു ആറ് മാസം ഏഴ് മാസം അദ്ദേഹത്തിന് ആശുപത്രിയിലായതുകൊണ്ട് അടക്കാൻ പറ്റിയില്ലെങ്കിൽ risk Fund മരണപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടില്ല.
Please, please, please.
അപ്പോൾ അത് ലഭ്യമാക്കാനും അതോടൊപ്പം തന്നെ ഏഹ്, നിലവിലുള്ള കുടിശ്ശിക തീർക്കാൻ കഴിയുന്ന രീതിയിൽ വൺ ടൈം സെറ്റിൽമെൻറ്റും ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes.
One time settlement January, February, March, April മാസങ്ങൾ നടപ്പാക്കിയിരുന്നു. നാല് മാസം നീട്ടിക്കൊടുത്തു. എല്ലാ വർഷവും വൺ വൺ ടൈം സെറ്റിൽമെൻ്റ് ഉണ്ട്. അത് തിരിച്ചടവിന് വേണ്ടി വളരെയേറെ ലോണുകൾ പ്രയോജനപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, റിസ്ക് ഫണ്ട് ഇപ്പോൾ നമ്മൾ മരണമടയുന്നവർക്ക് മൂന്ന് ലക്ഷം രൂപ, രോഗികൾക്ക് ഒന്നേകാൽ ലക്ഷം രൂപ, രോഗം വരുന്നവർക്ക് സാധാരണ മെമ്പർമാർക്ക് അൻപ അൻപതിനായിരം രൂപ വരെ കൊടുക്കുന്നുണ്ട് ചികിത്സാ സഹായം. അതിൽ കുടിശ്ശികയുണ്ടെങ്കിൽ ചില കേസുകളിൽ കമ്പാഷനേറ്റ് ഗ്രൗണ്ടിൽ പരിശോധിച്ച് അർഹിക്കുന്ന കേസിന് വിവേചനാപരമായ അധികാരം മന്ത്രി തന്നെ പ്രയോജനപ്പെടുത്തി അത് കൊടുക്കുന്നുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുക.